Hi, hello and welcome back to my channel. അപ്പോൾ ഞാൻ ഓൾറെഡി Online mba പഠിക്കുന്നതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ Online mba അമൃതയെന്ന് പഠിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഇവിടെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ വീഡിയോയുടെ ലിങ്ക് കൊടുത്തേക്കാം. സോ അതൊന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് മാത്രമേ വീഡിയോ കാണൂ കേട്ടോ. സോ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ചധികം ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് എനിക്ക് എക്സാംസ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സോ എക്സാംസ് കഴിഞ്ഞതിന് ശേഷം അതെങ്ങനെയായിരുന്നു എന്നുള്ളത് എൻ്റെ ഒരു എക്സ്പീരിയൻസും അതിന് ശേഷം ഷെയർ ചെയ്യാന്നുള്ളത്. സോ ഇന്നത്തെ വീഡിയോ it's all about എക്സാമിനെ പറ്റിയിട്ടാണ്. അപ്പോൾ എക്സാം എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ഓൺലൈൻ തന്നെയാണ് എല്ലാ എക്സാമും. നമുക്ക് രണ്ട് സ്ലോട്ടായിട്ടാണ് എക്സാം നടക്കുക. ഫസ്റ്റ് സ്ലോട്ട് ഏപ്രിലും സെക്കൻഡ് സ്ലോട്ട് മെയ്യിലും ആയിരുന്നു. നമുക്ക് ഏത് സ്ലോട്ട് വേണമെങ്കിലും നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. എനിക്കിനി ഒരു എക്സാം കൂടി പെൻഡിങ് ഉണ്ട്, അത് നെക്സ്റ്റ് വീക്കിലാണ് കേട്ടോ. അപ്പോൾ എക്സാം ഓൺലൈൻ ആണെങ്കിലും നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാം. അവർ കുറച്ച് റൂൾസ് പറയാം, നമ്മളത് ഫോളോ ചെയ്യണമെന്നുള്ളൂ. ചുറ്റും വേറെ ആരും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഒരു സൈലൻ്റ് ആയിട്ടുള്ള ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമിൽ ഇരുന്നിട്ട് വേണം എക്സാം എഴുതാനായിട്ട്. പിന്നെ നമുക്ക് ലാപ്പിൻ്റെ റിക്വയർമെൻറ്റ്, അങ്ങനെ കുറച്ച് റിക്വയർമെൻറ്റ്സ് അവർ പറയുന്നുണ്ട്. സോ അത് നമ്മൾ ഫോളോ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എക്സാം ഓൺലൈൻ എക്സാം ആയതുകൊണ്ട് തന്നെ ഹ്യൂമൻ പ്രോക്ടേർഡും ആണ്, AI പ്രോക്ടേർഡും ആണ്. പിന്നെ എന്താണ് എക്സാംസിൻ്റെ ഡ്യൂറേഷൻ പറയുന്നത് 2 hours ആണ്. 2 hours കൂടുതൽ എടുക്കും. ഈ കാൽക്കുലേഷൻസ് ഒക്കെ വരുന്ന സബ്ജക്ട്സ് ഉണ്ടല്ലോ, അതിന് നമുക്ക് കുറച്ചും കൂടെ ടൈം കൂടുതലുണ്ടാവും. പിന്നെ നമുക്ക് പെൻ ആൻഡ് പേപ്പർ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. കാൽക്കുലേഷൻസ് ഉള്ള സബ്ജക്ട്സിന് നമ്മൾ എക്സലിൽ ആണ്, എക്സലും ഉണ്ടാവും, നമുക്ക് അതിൽ തന്നെ കാൽക്കുലേറ്റർ ഉണ്ടാവും. സോ അതിൽ നിന്നാണ് നമുക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പെൻ ആൻഡ് പേപ്പർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ആകെ നമുക്ക് കൊണ്ടാവുന്നത് നമുക്കൊരു ID card ഉണ്ടാവും. ആ ID card നമ്മൾ ലാമിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ID card നമ്മൾ എന്താണ് ഫസ്റ്റ് നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് വെരിഫൈ ചെയ്യാനൊക്കെ ഉണ്ട്. അതല്ലാതെ നമുക്ക് കയ്യിലൊന്നും വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ എക്സാമിനെ പറ്റിയിട്ട് പറയാൻ നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, മൗസൊക്കെ, അതായത് വയർലെസ് മൗസ് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ വയർലെസ് മൗസ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ എക്സാം എഴുതിക്കൊണ്ടിരുന്നത്. എനിക്കിതുവരെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എക്സാം കംപ്ലീറ്റ്ലി MCQ ആണ് കേട്ടോ, ഡിസ്ക്രിപ്റ്റീവ് അല്ല, MCQ ആണ്. MCQവിന് നല്ല വശങ്ങളുമുണ്ട്, ബാഡ് സൈഡും ഉണ്ട്. പോസിറ്റീവ് പറയുകയാണെങ്കിൽ MCQ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ എഴുതാം. ആകെ 4 ഓപ്ഷൻസ് ആണുള്ളത്. സോ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഡിസ്ക്രിപ്റ്റീവ് ആണെങ്കിൽ നമ്മളിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കണ്ടേ. അങ്ങനെ ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ട്. ബട്ട് നെഗറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ ഡിസ്ക്രിപ്റ്റീവ് ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചാൽ ഒരു അരമാർക്കൊക്കെ കിട്ടും എന്നുള്ളൊരു ഹോപ്പ് നമുക്ക് ഉണ്ടാവും ചില ക്വസ്റ്റ്യൻസിന്. ഇതാവുമ്പോൾ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ളൊരു അവസ്ഥയാണ്. നമുക്ക് പാസ്സായി ഒരു ആൻസർ കറക്റ്റ് ആയി കഴിഞ്ഞാൽ മാർക്ക് കിട്ടും, പോയി കഴിഞ്ഞാൽ പോയി, അതിൽ നിന്ന് പിന്നെ മാർക്കൊന്നും കിട്ടാനില്ലല്ലോ. പിന്നെ നെഗറ്റീവ് മാർക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെയുള്ള ഈ എക്സാമിൽ വരുന്നത് യൂണി ഡയറക്ഷണൽ ആണ്. അതായത് നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു, സെക്കൻഡ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു, തേർഡ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു, പിന്നെ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്കൊന്നും പോകാൻ പറ്റില്ല. അതായത് നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഫോർവേഡ് പോയി കഴിഞ്ഞാൽ ബാക്കിലേക്ക് പോകാൻ പറ്റില്ല. സോ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുക, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുക, അതേ പോസിബിൾ ആയിട്ടുള്ളൂ. നമ്മൾ എങ്ങാനും ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് കയറി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത്രയും ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് മൊത്തം 7 സബ്ജക്ട്സ് ആണുള്ളത്. അതിൽ 6 എക്സാം ഞാൻ ഓൾറെഡി അറ്റൻഡ് ചെയ്തു. ദൈവം സഹായിച്ച് എനിക്ക് ടെക്നിക്കൽ എററോ വേറെ ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. ബട്ട് നമ്മുടെ ഒപ്പമുള്ള കുറേ പേർക്ക് അങ്ങനത്തെ ഇഷ്യൂസ് വന്നവരുണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ടീമുണ്ട്, നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ആ ടൈമിൽ. അതിനെപ്പറ്റി നമ്മളധികം ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. പലർക്കും ഈ ഒരു ടെൻഷൻ ഉണ്ടാവും, Online mba എടുക്കുമ്പോൾ എക്സാമും ഓൺലൈനാന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂ വന്നാലോ എന്ത് ചെയ്യും, എക്സാം പോവില്ലേ എന്നൊക്കെ ഉണ്ടാവും. ബട്ട് അതൊന്നും നമ്മൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ പലരും ചോദിച്ചിരുന്നു എക്സാം MCQ ആയതുകൊണ്ട് വളരെ ഈസി ആണോ എന്നുള്ളത്. MCQ ആണെന്ന് ഓർത്തിട്ട് അങ്ങനെ വലിയ ഈസി അല്ല. ഇപ്പൊ കഴിഞ്ഞ 6 സബ്ജക്ട്സിൻ്റെ എക്സാംസിൽ ഒരു എക്സാം മാത്രമാണ് വളരെ ഈസി ആയിട്ടുണ്ടായിരുന്നത്. ഒരു എക്സാം വളരെ ഡിഫിക്കൽട്ട് ആയിരുന്നു. ആൻഡ് ബാക്കിയുള്ള എക്സാം ഒരു മോഡറേറ്റ് ലെവലായിരുന്നു കേട്ടോ. പിന്നെ ടോട്ടൽ പാസ് മാർക്ക് എന്ന് വെച്ചാൽ നമുക്ക് ടോട്ടൽ 100 മാർക്സിലാണ് ഒരു സബ്ജക്റ്റിൻ്റെ മാർക്ക് വരുന്നത്, ടോട്ടൽ മാർക്ക്. അതിൽ 50%, 50 മാർക്കാണ് നമുക്ക് പാസ് മാർക്കായിട്ട് വേണ്ടത്. ഈ 100 മാർക്സിൽ 30 മാർക്സ് ഇൻറ്റേർണലും 70 നമ്മൾ എക്സാമിൻ്റെ മാർക്കുമാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഔട്ട് ഓഫ് 100 50 മാർക്ക് വേണമെന്നുള്ളതാണ് പാസ് മാർക്ക് വരുന്നത്. അപ്പോൾ അതങ്ങനെ വലിയ ഡിഫിക്കൽട്ട് അല്ലെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ബാക്കി ഞാൻ റിസൾട്ട് വന്നിട്ട് പറയാം. കാരണം നമുക്കൊരു ഇൻറ്റേർണൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഓൺ ആൻ ആവറേജ് ഒരു 25 ഒക്കെ ഔട്ട് ഓഫ് 30-ൽ 25 ഒക്കെ കിട്ടേണ്ടതാണ്. അപ്പോൾ ബാക്കി 25 മതി നമുക്ക് പാസ്സാവാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ MBA ആയതുകൊണ്ട് തന്നെ കുറേ പേര് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ഇതിലേക്ക് വരും. ഇപ്പം ഞാനാണെങ്കിൽ +1 +2 ബയോളജി സയൻസ് ആയിരുന്നു. പിന്നെ BTech electrical and electronics ആണ് പഠിച്ചത്. സോ അതൊന്നും നമ്മൾ ഒരു ബന്ധവും ഇല്ലാത്തൊരു ഫീൽഡിലേക്കാണ്, ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ MBAയിൽ പഠിക്കുന്നത്. എനിക്ക് തുടക്കത്തിലെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കാണുന്ന ഓരോ ടേമും നമുക്ക് പുതിയതാണ്. ഇപ്പോൾ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് +1 +2 എങ്കിലും കൊമേഴ്സ് പഠിച്ചവർക്ക് ഇതിൽ ഓരോരോ ടേം വരുമ്പോൾ അവർക്ക് ഓൾറെഡി അറിയാവുന്ന, എവിടെയെങ്കിലും കേട്ട് പരിചയമുള്ളതായിരിക്കും. നമ്മളെന്ന് വെച്ചാൽ എല്ലാം പുതിയതാ, എല്ലാ ടേമും കാണുമ്പോൾ പുതിയതാ. ഞാനാണെങ്കിൽ ബിടെക്കിന് നമുക്ക് ബിടെക് പഠിച്ചവർക്കറിയാം, നമുക്കൊരു പേപ്പർ സെമസ്റ്റർ തേർഡ് സെമ്മിലാന്ന് തോന്നുന്നു ഒരു എക്കണോമിക്സിൻ്റെ പേപ്പർ ഉണ്ട്. അതല്ലാതെ നമുക്കിതിനെ പറ്റിയിട്ട് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ തുടക്കത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നെ അങ്ങ് ഓക്കെ ആയിട്ടോ. പിന്നെ ഞാൻ ബിടെക്കും MBAയും കൂടെ നോക്കിക്കഴിയുമ്പോൾ പഠിക്കാൻ കുറച്ചും കൂടെ ഈസി MBA ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ബിടെക്കാണ് കുറച്ചധികം ഡിഫിക്കൽട്ട് ആയിട്ടുള്ളത്.
സോ ഇത് എൻ്റെ മാത്രം ഒരു ഒപ്പീനിയൻ ആണ് കേട്ടോ, എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ എക്സാംസും കൂടെ കഴിഞ്ഞപ്പോഴാണ് ഈ ഓൺലൈൻ പഠിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ, നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയ വന്നത് ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാംസും കൂടെ കഴിഞ്ഞപ്പോഴാണ്. സോ സെക്കൻഡ് സെം ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. എക്സാം എഴുതുമ്പോൾ നമ്മൾ സൗണ്ട് ഉള്ളിടത്ത് ഇരിക്കാൻ പാടില്ല, നല്ലപോലെ ലൈറ്റിംഗ് ഉണ്ടാവണം, പ്രോക്ടറിങ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വിസിബിൾ ആയിരിക്കണം.
ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരു എക്സാമിനെ പറ്റിയിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, എനിക്കറിയാവുന്ന പോലെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.